Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരുമേനി നമ്മുടെ ജാനകിയെയും അഭിയെയും കുഞ്ഞിനെയും കൂടി അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുക. ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹം അവിടെ നിൽക്കുക കേട്ടോ. പിന്നെ ഇവരങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ പൊന്നു മോൾ അച്ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ലച്ചുവിനോടൊന്ന് പറയാതിരുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആരോടും പറയാതെ ഒരു കുഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന തെറ്റല്ലേ പൊന്നു എന്നൊക്കെ അഭിയും ചോദിക്കുന്നുണ്ട്. നീ കുറുമ്പൊന്നും കാണിക്കുന്നില്ലെന്നുള്ള വിശ്വാസത്തിലല്ലേ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ അച്ഛനും കൂട്ടായിട്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും കുഞ്ഞിങ്ങനെ ഇവർ രണ്ടുപേരും മാറി മാറി നോക്കി നിൽക്കുക. നീ ഞങ്ങളെ എത്രമാത്രം തീ തീറ്റിച്ചെന്നറിയാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേഗം പ്രാർത്ഥിച്ചിട്ട് വരാമെന്നാ കരുതിയത്, എന്നാലും നീ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കില്ലല്ലേ പൊന്നു എന്ന് ജാനകി അന്നേരം ചോദിക്കും കേട്ടോ. അമ്മ വീട്ടിൽ വന്നപ്പോൾ നിന്നെ കാണാതെ എത്രമാത്രം വിഷമിച്ചെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അങ്ങനെ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയാലോ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് അച്ചാച്ചനെ ഒന്ന് കാണണോ അച്ചാന്ന് പൊന്നു പറയുമ്പോൾ കുട്ടികളെ ഐസിയുലേക്ക് കയറ്റി വിടത്തില്ല മോളെ, അച്ചാച്ചനെ റൂമിലേക്ക് മാറ്റിയിട്ട് പൊന്നുവിന് കാണാമെന്ന് പറഞ്ഞു. തിരുമേനി പറഞ്ഞതേ ഈ ചന്ദനം അച്ചാച്ചൻ്റെ നെറ്റിയിൽ തൊട്ട് കൊടുത്താലേ അച്ചാച്ചന് അസുഖം പെട്ടെന്ന് മാറുമെന്നാണെന്നുള്ള കാര്യം പൊന്നു ഇങ്ങനെ പറയുക. അന്നേരം ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. എനിക്ക് ചന്ദനം അച്ചാച്ചൻ്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കണമെന്നും പറഞ്ഞ് പൊന്നു ഇങ്ങനെ വാശി പിടിക്കാൻ തുടങ്ങി. അച്ഛൻ പൊന്നുവിനെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോകുമോ, ഒന്ന് കൊണ്ടുപോ അച്ഛാന്ന് പറഞ്ഞു. അപ്പം മോളെ അത് അങ്ങ് കൊണ്ടു ചെല്ലാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കുമ്പോൾ അവൾ നമ്മുടെ കൂടെ വരട്ടെ അഭിയേട്ടാന്ന് ജാനകി പറഞ്ഞു. ആരുടെ പ്രാർത്ഥനയെക്കാളും എൻ്റെ മോളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്നും ജാനകി ഇങ്ങനെ പറയുക. നമുക്കിവളെ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ജാനകിയും അഭിയും കൂടി കുഞ്ഞുമായിട്ട് ആശുപത്രിയിലേക്ക് പോകുക. ഈ സമയത്ത് തമ്പി ഇവിടെ പുതിയ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുക. സൂര്യനാരായണന്റെ മക്കളിൽ ആത്മാഭിമാനമുള്ളവൻ നീ മാത്രമാണെന്നും പറഞ്ഞ് അഭിഷേകനെ പിടിച്ചു നിർത്തി ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. എന്നെ തല്ലാനും കൊല്ലാനും നടന്ന ആളല്ലേ നിങ്ങൾ, ഇപ്പോഴെന്താ എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നത്? ഒരഭിപ്രായം തോന്നാൻ കാരണം ചോദിച്ചപ്പോൾ എനിക്കുണ്ടായ അപമാനത്തിന് പിന്നിൽ അഭിയും ജാനകിയുമാണെന്ന് പിന്നീടല്ലേ ഞാൻ തിരിച്ചറിഞ്ഞതെന്ന് തമ്പി പറയുക. ഉണ്ണിത്താൻ വക്കീലിന്റെ മകളുമായിട്ടുള്ള നിന്റെ അടുപ്പം അറിഞ്ഞിട്ട് തന്നെയല്ലേ ജാനകി നിനക്ക് വേണ്ടി എൻ്റെ മോളെ ചോദിച്ചു വന്നത് എന്ന് ഈ തമ്പി ഇങ്ങനെ ചോദിച്ചു. അഭിഷേക് ഒന്നും മിണ്ടുന്നില്ല. അതൊക്കെ വിട്ടുകളാ, ഇനിയിപ്പോ ചത്ത കൊച്ചിന്റെ ജാതകം നോക്കിയിട്ടൊന്നും യാതൊരു കാര്യമില്ലല്ലോ എന്നൊക്കെ തമ്പി ഇങ്ങനെ പറയുന്നുണ്ട്. നീ കാത്തിരിക്കുന്നത് സൂര്യയുടെ കണ്ണടഞ്ഞ് കാണാനാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് തമ്പി ഇങ്ങനെ അജയോട് പറയുന്നു. ആദ്യമൊക്കെ മരണം ഉടനെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് നിന്റെ തന്ത എഴുന്നേറ്റ് നടക്കാനൊന്നും പോകുന്നില്ലെങ്കിലും കണ്ണും കാതും തുറന്നു വെച്ച് ഇനിയും കുറേ നാള് ബെഡിൽ കിടന്ന് കാലം കഴിക്കും. എനിക്കും അതങ്ങനെ തന്നെയാ തോന്നുന്നതെന്ന് അജയ്. അത്ര പെട്ടെന്നൊന്നും അച്ഛൻ മരിക്കില്ല എന്നും സ്വന്തം മകൻ പറയുന്നത് കേൾക്കണം. അപ്പോൾ അനുഭവിക്കാനുള്ളതൊക്കെ അച്ഛൻ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് പറയുമ്പോൾ, എടാ നോക്കാൻ ആളുണ്ടെങ്കിൽ കിടക്കുന്നവൻ എന്ത് അനുഭവിക്കുമെന്നാടാ നീ പറയുന്നേ? ശുശ്രൂഷിപ്പാൻ പ്രിയപ്പെട്ട മകനും മരുമകളും ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? അതുകൊണ്ട് ശാരീരികമായും മാനസികമായും വേദനകളൊന്നും തന്നെ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ ഒരു കണക്കിന് പരമസുഖമല്ലേടാ എന്ന് തമ്പി ഇങ്ങനെ ചോദിക്കുന്നു അജയ്യോട്. കണ്ണടയാൻ കാത്തിരിക്കുന്നവരുടെ കാര്യമാണ് കഷ്ടം.
അത് നടക്കുന്നില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോ അമ്മയെ കൂട്ടുപിടിച്ച് എന്തെങ്കിലും കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാൻ നോക്കാൻ പറഞ്ഞു. നിനക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ പൊന്നു മോനെ ഉണ്ണിത്താൻ്റെ വാലായിട്ട് ഈ ജന്മം തീർക്കേണ്ടി വരുമെന്നും പറഞ്ഞു. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അജയ്ക്ക് രക്തം തിളയ്ക്കുമല്ലോ. പിന്നെ നിന്നെപ്പറ്റി ഉണ്ണിത്താൻ എന്നോട് പറഞ്ഞതൊന്നും എനിക്ക് നിന്നോട് പറയാൻ കൊള്ളുന്നതല്ല. അപ്പം ഞാൻ അയാളുടെ മകളെ മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ, അയാളുടെ സ്വത്തുക്കളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ലെന്നും പറഞ്ഞ് അജയ് പറഞ്ഞപ്പം അത് കൊള്ളാം, എടാ നിനക്കത് ആവശ്യമായിട്ട് വന്നാലും അയാൾ നിനക്ക് തരുമെന്നുള്ള യാതൊരു ചിന്തയും നിനക്ക് വേണ്ട, അത് നീ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. തുടക്കം മുതൽ ജീവിതത്തിൽ പിഴവ് വരുത്തിയവനാ നീ. സൂര്യക്ക് നീ ഒരു രണ്ടാം തരക്കാരനായി പോയി. അങ്ങനെ സംഭവിച്ചതാ ഇതൊക്കെ. നിന്റെ അവകാശം നേടിയെടുക്കാൻ നിനക്കാണെങ്കിലോ കഴിഞ്ഞതുമില്ല, നീ ശ്രമിച്ചതുമില്ല. എടാ നിന്റെ അമ്മയല്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീ ഭർത്താവിന്റെ അവിഹിത സന്തതിയെ സ്വന്തം എന്ന് കരുതി വളർത്തുവോടാ? എടാ അബിയുടെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടി എന്ന് സൂര്യ പറയുന്നതിന് എന്ത് തെളിവാടാ ഉള്ളതെന്നൊക്കെ ചോദിക്കുന്നു. നീ ഒരു കാര്യം മനസ്സിൽ അടിവരയിട്ട് വെച്ചോ മോനെ, ആ സ്ത്രീ മരിച്ചിട്ടൊന്നുമില്ല, അവരിപ്പോഴും ജീവനോടെ ഉണ്ട്. എനിക്ക് അങ്ങനെ ഒരു സംശയം മുന്നേ തന്നെ ഉണ്ടെന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് അജയ് ഇങ്ങനെ ഒന്ന് തിളയ്ക്കും കേട്ടോ. എടാ ദേ ഇനി അളകാപുരിയിൽ അരങ്ങേറാൻ പോകുന്ന ഇടിവെട്ട് നാടകം അഭിയുടെ അമ്മയുടെ കടന്നുവരവാകാമെന്നും പറഞ്ഞുകൊണ്ട് തമ്പി അജയ്യെ ഇങ്ങനെ വല്ലാണ്ടാക്കുക. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ അജയ് ആരാണെന്ന് നിങ്ങളൊക്കെ അറിയുമെന്നും പറഞ്ഞ് അജയ് കിടന്ന് ഉറഞ്ഞു തുള്ളുന്നു. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് മറ്റൊരുത്തിയെ അളകാപുരിയിലേക്ക് കയറ്റി വിട്ടാലേ ദേ തമ്പി പിന്നെ താൻ ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞ് തമ്പി അജയ് വെല്ലുവിളിക്കുമ്പം എടാ നിന്റെ ഈ വീറും വാശി എന്നോടല്ല കാണിക്കേണ്ടത്, ശാപമോക്ഷം കാത്ത് സരസയ്യയിൽ കിടക്കുന്ന നിന്റെ തന്തയോടാടാന്നും പറഞ്ഞുകൊണ്ട് തമ്പി അജയ്യെ ഇളക്കി വിടുക. നിനക്ക് പറ്റുമെങ്കിൽ അയാളെ അവിടെ കിടത്താതെ ശാപമോക്ഷം കൊടുത്ത് പറഞ്ഞയക്കാൻ നോക്കടാ എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ അജയ്യോട് പറയുവാണ് അച്ഛനെ കൊല്ലാൻ. അതും പറഞ്ഞിട്ട് തമ്പി അവിടുന്ന് പോയി. അജയ് ഇങ്ങനെ അതും വിചാരിച്ചിങ്ങനെ നിൽക്കുക. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സൂര്യയെയും അതുപോലെ സക്കീർ ഹുസൈൻ വക്കീലിനെയാണ്. അപ്പൊ ധനനിശ്ചയ ആധാരം റദ്ദാക്കുന്നതിന് മുൻപ് സാറിനോടുള്ള സ്വാതന്ത്ര്യം കൊണ്ടും സാറിൻ്റെ വക്കീലെന്നുള്ള നിലയിലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊണ്ടതിൽ സന്തോഷമുണ്ട് എന്ന് വക്കീൽ നമ്മുടെ സൂര്യയോട് പറയാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി സാറിനോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞോളാൻ പറഞ്ഞു വക്കീലിനോട്. താൻ പറയുന്നതിൽ പതിരുണ്ടാവില്ല എന്ന് എനിക്കറിയാമെന്നും പറഞ്ഞു. പ്രബലനായ ഒരാൾ വീണ് കഴിയുമ്പോൾ പരദൂഷണം പറഞ്ഞു നടക്കുന്നവർ പറയുന്നത് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ സാറിന് അറിയാവുന്നതാണല്ലോ. ശരീരത്തിൽ ജീവന്റെ തുടിപ്പുള്ളിടത്തോളം കാലം സൂര്യ സാറിന്റെ മനസ്സിലെ തീ അണഞ്ഞു പോകില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാനെന്ന് ഈ വക്കീല് പറയുക. കുടുംബത്തിലുള്ള ശത്രുക്കൾ തന്നെയാണ് സാറിന്റെ വീഴ്ച ഇപ്പോൾ ആഘോഷിക്കുന്നതെന്നും സാർ അത് അറിയുന്നില്ല എന്നും വക്കീല് പറയണു.
നമ്മുടെ മരണം മറ്റൊരാൾ ആഗ്രഹിക്കുമ്പോഴാണ് യോദ്ധാവിന് വീര്യേറുന്നതെന്നും പിന്നെ മുറിവേറ്റ് വീണാലും അയാൾ എഴുന്നേറ്റ് തന്നെ നിൽക്കുമെന്നും ഈ വക്കീലെല്ലാം പറഞ്ഞു കൊടുക്കുക. സാർ എന്തുകൊണ്ടാണ് തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്തത്? എന്താ അതിൻ്റെ കാരണം? എൻ്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്തൊരു ചോദ്യം അതാണെന്നൊക്കെ അദ്ദേഹം പറയുന്നു. അഭിയുടെയും ജാനകിയുടെയും വേദനയും അത് തന്നെയാണെന്നും വക്കീല് പറയാ. ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹം അച്ഛൻ കാണിക്കുന്നില്ലെന്ന് അവർ പറയുന്നത്. ഡോക്ടറും അത് തന്നെയാ പറയുന്നത്. അഭിക്കും ജാനകിക്കും ഒരു ഇത് കൊടുക്കാതെ അല്ലാതെ കാറ്റിലത് പറന്നു പോകാതിരിക്കാൻ സൂര്യ സാർ ഇപ്പോഴും ശ്രമിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വക്കീല് ചോദിക്കുന്നു. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കുന്നതിൽ ഞാൻ തോറ്റുപോയി എന്നാണോ താൻ പറയുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ സാർ ഇന്നലെ വരെ അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അത് സാറ് ഓർത്തു നോക്കി, അതൊന്ന് ഓർത്തു നോക്കിയാൽ ഞാൻ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് സാറിന് 100% മനസ്സിലാകും എന്നും പറഞ്ഞു. സൂര്യ സാർ എപ്പോൾ രംഗം ഒഴിയുന്നു ആ നേരം അഭിക്ക് സാറിൻ്റെ കുടുംബത്തിൽ നിന്നും പുറത്തു പോകേണ്ടി വരും. അങ്ങനെ വക്കീലും സൂര്യയും കൂടെ നിന്നെല്ലാം ധാരണയിലെത്തുക സംസാരിച്ച്. ദേ ഇനിയിപ്പോൾ ഉള്ളതെല്ലാം സാർ അഭിക്ക് തീരെഴുതി കൊടുത്തു എന്ന് തന്നെ വെച്ചാൽ സാറിൻ്റെ കാലശേഷം അവനത് മറ്റുള്ളവർക്ക് തിരിച്ചു നൽകുകയും ചെയ്യുമെന്നുള്ള കാര്യവും പറയുക. അഭി ജീവിതത്തിൽ വില നൽകുന്നത് പണത്തിനോ പ്രതാപത്തിനോ ഒന്നുമല്ല സാർ, ബന്ധങ്ങൾക്കാണ്. അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ എവിടെ കാണാൻ കിട്ടും? സാറ് ചെയ്ത സുഹൃതമാണ് അഭി. ആ ഒരു സുഹൃതം നിലനിന്ന് പോകാൻ സൂര്യനാരായണൻ എന്ന സൂര്യൻ ഈ കിടക്ക വിട്ട് ഉദിച്ചുയരുക തന്നെ വേണമെന്നും വക്കീല് പറഞ്ഞു കൊടുക്കുക. സൂര്യൻ ആകാശത്ത് തന്നെ ഉണ്ടാകണമെന്നും കരിക്കട്ട പോലെ കെട്ടടങ്ങി പോകരുതെന്നും ഈ വക്കീല് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുക അദ്ദേഹം. തമ്പിക്കും ഉണ്ണിത്താൻ വക്കീലിനും മുന്നിൽ സൂര്യയുടേത് ഒരു ദിവസത്തെ അസ്തമയം മാത്രമാണ് തെളിയിച്ചു കൊടുക്കണമെന്നും വക്കീല് സൂര്യയോട് പറഞ്ഞു കൊടുക്കണം. നാളെ ഈ സൂര്യൻ ഉദിച്ചു തന്നെ നിൽക്കണമെന്നും. സാറിന്റെ മനസ്സിൽ ആ പഴയ ശക്തി കൈവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിടക്ക വിട്ട് സാർ എഴുന്നേൽക്കുമെന്ന് 100% ഉറപ്പാ, എനിക്ക് ആ വിശ്വാസം ഉണ്ടെന്നും വക്കീല് നമ്മുടെ ഉണ്ണി സാറിനോട് പറയുക. അപ്പോൾ എഴുന്നേറ്റില്ലെങ്കിൽ അഭിക്കും ജാനകിക്കും അവരുടെ കുഞ്ഞിനും സാർ എന്തെല്ലാം നീക്കി വെച്ചാലും ഒടുവിൽ തെരുവ് തന്നെയായിരിക്കും അവർക്ക് ശരണം. അതും സാറ് മനസ്സിലാക്കണമെന്നും വക്കീല് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വലിയൊരു രഹസ്യം തന്നെ കൈമാറിയിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി. വക്കീല് പറഞ്ഞതെല്ലാം ആലോചിച്ച് നമ്മുടെ സൂര്യ അവിടെ കിടക്കുക. പിന്നെ കാണിക്കുന്ന പ്രഭാവതി ആട്ടോ. പ്രഭാവതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കും നടക്കുക, പുറത്തേക്ക് നോക്കി. അപ്പോഴാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മേ എന്താ അമ്മേന്ന് ചോദിച്ചു. അപർണ നീ അമലിനെ ഒന്ന് വിളിച്ച് ചോദിച്ചേ, ഈ വീട്ടിൽ നിന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടിയെയാണ് കാണാതായിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം അതിന് നമ്മളെന്ത് പിഴച്ചമ്മേ, അവൾ അച്ഛനെയും അമ്മയെയും കാണാതെ അന്വേഷിച്ച് പോയതാ. കുട്ടിയെ പറ്റി എന്തെങ്കിലും ഒരു വിചാരം അച്ഛനും അമ്മയ്ക്കും ഉണ്ടോ? നമ്മൾ എന്ത് ചെയ്യാനാ അമ്മേ എന്ന് അപർണ ചോദിക്കുമ്പോൾ നിനക്ക് അമലിനെ വിളിച്ചൊന്ന് പറയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ജാനകി ഇവിടെ വന്നപ്പോഴല്ലേ മോളെ കാണാനില്ല എന്നുള്ള വിവരം അറിയുന്നത്. അറിയിക്കേണ്ടവരൊക്കെ ജാനകി അറിയിക്കാതിരിക്കുമെന്ന് അപർണ ചോദിക്കുക. പ്രഭാവതി അന്നേരവും ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടു.
പോലീസ് വണ്ടി വല്ലതും ആണോ? പോലീസ് വണ്ടിയാണെങ്കിൽ നന്നായില്ലേ, അവർ വന്ന് പരിശോധിക്കട്ടെ ഇനിയിപ്പോൾ എന്താണെന്ന്. ആ സമയത്ത് നമ്മുടെ നിരഞ്ജനയാണ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നിരഞ്ജന ഒരു ചിരിയൊക്കെ ചിരിച്ച് കയറി വരുന്നു. നിരഞ്ജന ഇവിടെ നടന്നതൊന്നും അറിഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും പ്രഭാവതി ചോദിച്ചു, നിരഞ്ജനെ നീ പൊന്നൂൻ്റെ വിവരം വല്ലതും അറിഞ്ഞോന്ന്? അപ്പൊ അയ്യോ പൊന്നിനെന്താ പറ്റി അമ്മയെന്ന് നിരഞ്ജന ചോദിച്ചു. അച്ഛനെയും അമ്മയും കാണാതെ അവൾ അന്വേഷിച്ച് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു അപർണ അന്നേരം നിരഞ്ജനയോട്. ഈശ്വര, അപ്പൊ അവളിവിടെ ഇല്ലേ എന്ന് നിരഞ്ജന ചോദിച്ചു കേട്ടോ. നിരഞ്ജന ഹോസ്പിറ്റലിലല്ലേ പോയത്? പോയത് ഹോസ്പിറ്റലിലോട്ടാ, പക്ഷെ അവിടുന്ന് ഞാൻ വീട് വരെ പോയി. എന്നിട്ട് പൊന്നു ഇപ്പൊ എവിടെ, ഇവിടെ ഇല്ലേ എന്ന് നിരഞ്ജന ചോദിക്കുമ്പോഴേക്കും ലച്ചു ഓടി വന്നു. അപർണയടുത്തി ദേ ജാനിയടുത്തി വിളിച്ചു, പൊന്നുവിനെ കണ്ടുവെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്കും ഓ സമാധാനമായി എന്ന് പറയുമ്പോഴേക്കും അപർണ അവിടെ കിടന്ന് തുള്ളാൻ തുടങ്ങി. അപ്പൊ അച്ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്പലത്തിൽ പോയെന്നാ ജാനിയടുത്തി പറഞ്ഞത്. അവിടുന്ന് അവളെയും കൂട്ടി അവർ ആശുപത്രിയിലേക്ക് പോയെന്ന് പറഞ്ഞു. അവള് ക്ഷേത്രത്തിൽ പോയെന്നോ? അപ്പൊ ഇത് നീ ഉണ്ടാക്കിയ കഥയാണോ അതോ ജാനകി നിന്നോട് ഇവിടെ വന്ന് പറയാൻ പറഞ്ഞ കഥയാണോ എന്ന് അപർണ ലച്ചുവിനോട് ചോദിച്ചു. പക്ഷേ അതിവിടെ വിലപ്പോവത്തില്ല കേട്ടോ എന്നും പറഞ്ഞു. അപ്പൊ ലച്ചു അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഇവറ്റകളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. കണ്ടില്ല അമ്മ ഇവിടെ നിന്ന് പരുങ്ങുന്നത്. ജാനകിയടുത്തി അറിയിച്ച കാര്യം ഞാൻ പറഞ്ഞതെന്ന് ലച്ചു അന്നേരം പറഞ്ഞു. അതും പറഞ്ഞ് ലച്ചു അകത്തേക്ക് പോയി. അപ്പൊ എവിടെ ആയാലും എന്താ കണ്ടു കിട്ടിയത് തന്നെ ഭാഗ്യമെന്ന് പ്രഭാവതി സമാധാനം കിട്ടാതിരിക്കായിരുന്നെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇതുവരെ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടില്ല. എന്തൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും ആപത്ത് സമയത്ത് അത് മനസ്സിൽ വെച്ച് പെരുമാറുന്നത് ശരിയായ കാര്യമല്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിരഞ്ജന അന്നേരം പ്രഭാവതിയോട് പറഞ്ഞു, അമ്മയെ ഉപദേശിക്കാനൊന്നും ഞാൻ ആളല്ല. അവരെ അവിടെ അച്ഛനെ അറിയുന്ന ഒരുപാട് പേര് വന്നു പോകുന്നുണ്ട്. അവരെല്ലാവരും ചോദിക്കും അമ്മ എന്ത് ചെയ്യുന്നു? ഞാൻ വന്നപ്പോൾ തന്നെ എത്ര പേര് വന്നെന്ന് അറിയാവോ? അമ്മ ഇപ്പം ഈ ചെയ്യുന്നതിന് പിന്നീട് പശ്ചാത്തപിച്ചിട്ട് എന്താ അമ്മയെ കാര്യമെന്ന് ചോദിച്ചു. അങ്ങനെ നിരഞ്ജന ചോദിക്കുമ്പോൾ പശ്ചാത്തപിക്കാനും മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നും പ്രഭാവതി അന്നേരം പറഞ്ഞു. അമ്മ പറഞ്ഞത് കേട്ടല്ലോ, എന്തിനാ നിരഞ്ജന അമ്മയെ സമ്മർദ്ദത്തിലാക്കാൻ നോക്കുന്നേ? ഒരാൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യും, അതിനെ തിരുത്താൻ ചെല്ലുന്നതേ അവർക്ക് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ടും നിരഞ്ജന അത് തന്നെയല്ലേ ചെയ്യുന്നത്. താൻ എല്ലാവരേക്കാളും മുകളിലാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്നതല്ലേ എന്ന് അപർണ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു ധാരണയൊന്നും എനിക്കില്ല, അതുള്ള ആള് തന്നെ ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു നിരഞ്ജന. ഞാൻ അതിന് പോവാറില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നിരഞ്ജനയുടെ മുന്നിൽ ഞാൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ ഇപ്പം അത് പറയണമെന്നും പറഞ്ഞു. അപർണ, ദേ നമ്മൾ ഈ വീട്ടിലെ മരുമക്കളാ, ഇവിടെ പ്രശ്നം ഉണ്ടാക്കുകയല്ല, അത് എങ്ങനെ പരിഹരിക്കണം എന്നാണ് നമ്മൾ നോക്കേണ്ടതെന്ന് നിരഞ്ജന അദ്ദേഹം പറഞ്ഞു. അപർണ ചെയ്യുന്നത് അതാണോ? ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ അത് എല്ലാവരുടെയും ഗുണത്തിന് വേണ്ടിയിട്ടാണെന്ന് അപർണ. അമ്മയെയും മക്കളെയും പൊട്ടന്മാരാക്കി അച്ഛൻ നടത്തിയ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവന്നതാണോ ഞാൻ ചെയ്ത അപരാധം എന്നും ഈ അപർണ ചോദിക്കുന്നു. അങ്ങനെ പ്രഭാവതിയുടെ മുന്നിൽ കിടന്ന് ഇവരിങ്ങനെ തർക്കിക്കുമ്പോൾ നീ ചെയ്തത് തന്നെ ശരിയെന്ന് പ്രഭാവതി അപർണയോട് പറയാം, അല്ലെങ്കിൽ ഞാനൊരു വിഡ്ഢിയെ പോലെ ജീവിതം ജീവിച്ച് തീർത്തേനേന്നും പറഞ്ഞു. അപ്പോഴേക്കും അപർണയ്ക്ക് വലിയ ക്രെഡിറ്റായി, അത് തലപൊക്കി ഇങ്ങ പിടിച്ച് നിൽക്കുക. പ്രഭാവതി ഇതും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. നിരഞ്ജനെ ഇതൊന്നും ബാധിക്കില്ല എന്നിവിടെ ആർക്കും അറിയാത്തത്. ജീവിതത്തെ ഗൗരവത്തോടെ കാണുന്ന പെണ്ണായിരുന്നെങ്കിലേ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ആത്മഹത്യാ പ്രവണതയായിട്ട് നടക്കുവോ എന്ന് നിരഞ്ജനയോട് ചോദിക്കുവാണ് അപർണ.
ജീവിതം എന്താണെന്ന് ആദ്യം പഠിക്ക്. മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ ഓടുമ്പോഴേ തൻ്റെ കൂടെ ജീവിക്കുന്നവൻ്റെ മനസ്സ് തിരിച്ചറിയണമെന്ന് അപർണ വലിയ ഡയലോഗ് നിരഞ്ജനയുടെ അടുത്ത് ഇറക്കുക. അല്ലാതെ പക്ഷാഭേദം പിടിച്ച് സ്വന്തം ജീവിതം വേസ്റ്റാക്കി കളയരുതെന്നും പറഞ്ഞുകൊണ്ട് അപർണ വലിയ തത്വങ്ങളൊക്കെ പറഞ്ഞു നിരഞ്ജനയോട്. ഒന്നും പറയാതെ അങ്ങ് നിരഞ്ജന പോയി കഴിഞ്ഞപ്പോൾ നീ എത്രയൊക്കെ ഉയരത്തിൽ കത്തിക്കയറിയാലും നിന്റെ വായടപ്പിക്കാൻ അപർണയ്ക്ക് കഴിയോടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് അപർണ. ഈ സമയത്ത് അപർണയുടെ ആ ഒരു ദുരന്തം അതിന് മുന്നിൽ അപർണ അഹങ്കരിക്കുന്ന അഹങ്കാരമാണിതൊന്നും അറിയാത്ത രീതിയിലാണ്, അല്ലെങ്കിൽ തിരിച്ചറിയാൻ കഴിവില്ലാത്ത രീതിയിലാണ് അപർണയുടെ രീതികളും സംസാരവും. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നമ്മുടെ കുഞ്ഞുമായിട്ട് നേഴ്സിനോട് സംസാരിക്കുകയാണ് ജാനകിയും അതുപോലെ തന്നെ അഭിയും. അപ്പോൾ കുഞ്ഞിനെ അച്ഛനെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പൊന്നു അച്ചാച്ചനെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊന്നു അവിടെ നിന്ന് ഇങ്ങനെ പറയുക. അപ്പം മോൾ അമ്പലത്തിൽ പോയി അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് വരുന്നത്, ആ പ്രസാദം ഒന്ന് തൊട്ട് കൊടുക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ICUവിൽ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക് കുട്ടിയെ കൊണ്ടുപോകാനുള്ള പെർമിഷനൊന്നും എനിക്കില്ല, നിങ്ങൾ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അച്ചാച്ചനെ കാണണം, എനിക്ക് അച്ചാച്ചനെ കാണണമെന്നും പറഞ്ഞ് പൊന്നു ഭയങ്കര കരച്ചിൽ. അച്ചാച്ചനെ കാണാൻ ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് പൊന്നു ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും ഇവർ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ പൊന്നു ഞാൻ കണ്ടിട്ടേ പോകുള്ളൂ എന്നുള്ളതിൽ തന്നെയാണ്. അപ്പോൾ കുട്ടി ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞ് നിങ്ങളല്ലാതെ കൊണ്ടുവരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ കിടന്ന് ചാട്ടിയും പിടിക്കരുതെന്നൊക്കെ നമ്മുടെ ജാനകി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അച്ചാച്ചനെ കണ്ടിട്ടേ പോകൂന്ന് പറഞ്ഞു. കൊച്ചിങ്ങനെ ബഹളം വെക്കുമ്പോഴേക്കും ഡോക്ടർ ഇറങ്ങി വന്നു. എന്താ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി അച്ചാച്ചനെ കണ്ടിട്ടേ പോകൂന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അഭിരാമിൻ്റെ മകളാണോ എന്ന് ചോദിച്ചു ഡോക്ടർ. അതേന്ന് പറഞ്ഞു. എന്താ മോളുടെ പേരെന്ന് ചോദിച്ചപ്പം പൊന്നു എന്നാണെന്ന് കുഞ്ഞു പറഞ്ഞു. ഞാൻ അച്ചാച്ചനെ ഒന്ന് കണ്ടോട്ടെ എന്നിങ്ങനെ ഡോക്ടറോട് കൊച്ചു ചോദിക്കുമ്പോൾ നമ്മുടെ ഡോക്ടർ ഇങ്ങനെ നോക്കി നിൽക്കും. അച്ചാച്ചന് വേണ്ടിയേ പൊന്നു അമ്പലത്തിൽ പോയി പിന്നെ പൂജ നടത്തി പ്രസാദം ഇതെനിക്ക് അച്ചാച്ചന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാനൊന്ന് കൊണ്ടുപോയി അച്ചാച്ചൻ്റെ നെറ്റിയിൽ തൊട്ട് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. കൊള്ളാലോ, അപ്പോൾ ഞങ്ങൾ ചികിത്സിച്ചിട്ട് കാര്യമില്ലെന്നാണോ പൊന്നു പറയുന്നത്? അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, എന്നെ ഒന്ന് അച്ചാച്ചൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറയാവോ? അപ്പോൾ പൊന്നുവിന് അച്ചാച്ചനെ കാണണം, ചന്ദനം തൊട്ട് കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ കാര്യം. ആ അത്രേ ഉള്ളൂ എന്ന് കൊച്ചു പറഞ്ഞു. എന്തായാലും പൊന്നു അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചതല്ലേ, അച്ചാച്ചൻ സുഖപ്പെടുമെന്ന് തിരുമേനിയും പറഞ്ഞതല്ലേ, അപ്പോ എന്നാ നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാലോ എന്ന് പറഞ്ഞു. അപ്പൊ thank you doctor എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുഞ്ഞു പറയാം. അപ്പോൾ പൊന്നുവിൻ്റെ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു ഇതും കൊണ്ട് അച്ഛൻ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ നമുക്കൊരു പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലേ എന്ന് ഡോക്ടർ ചോദിക്കാം. അപ്പോൾ അതുണ്ടാകുമെന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നതെന്ന് അഭിയും ഡോക്ടറോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ പൊന്നുക്കുട്ടിയെ കൊണ്ടുവന്ന് അച്ചാച്ചനെ കാണിക്കാം. അപ്പോൾ ദേ അച്ചാച്ചൻ ഉറങ്ങാനുള്ള പൊന്നു എന്ന് നേഴ്സ് പറഞ്ഞു. പൊന്നു ഒന്ന് വിളിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞു. പൊന്നു അച്ചാച്ച അച്ചാച്ച എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴത്തേക്കും അദ്ദേഹം പതുക്കെ കണ്ണു തുറന്നു കേട്ടോ. അച്ചാച്ച പൊന്നുവാ, അച്ചാച്ചാ ഇങ്ങോട്ട് നോക്ക് അച്ചാച്ചാ എന്നൊക്കെ പറയുന്നുണ്ട്. പൊന്നു എവിടെ ഇരിക്കുന്ന അച്ചാച്ച, ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ കണ്ണ് വെട്ടിച്ച് നോക്കിയപ്പോൾ കുഞ്ഞിനെ കണ്ടു. അച്ചാച്ചൻ ചിരിക്കാൻ പറഞ്ഞു. പൊന്നു അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ചന്ദനമേ അച്ചാച്ചന്റെ നെറ്റിയിൽ തൊട്ട് തരാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് അദ്ദേഹം വല്ലാണ്ടായി. അച്ചാച്ചന് മോളെ ഒന്നും തൊടാൻ പോലും കഴിയുന്നില്ലല്ലോ. അപ്പൊ അച്ചാച്ചനെ പൊന്ന് ചന്ദനം തൊട്ട് തരാട്ടോ, അച്ചാച്ചന്റെ അസുഖമൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പൊന്നു ഇങ്ങനെ ദേ സൂര്യനാരായണന്റെ നെറ്റിയിൽ ചന്ദനം തൊട്ട് കൊടുക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.